ദൈവനാമത്തിന് മഹത്വം. സിയോന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും ഹാർദവമായ സ്വാഗതം. ഇന്ന് ബൈബിളിൽ നിന്നും ചില കുസൃതി ചോദ്യങ്ങളും ജനറലായിട്ടുള്ള ചോദ്യങ്ങളുമാണ്. നമുക്ക് വേണ്ടി ചോദ്യങ്ങൾ തയ്യാറാക്കിയിരിക്കുന്നത് സിസ്റ്റർ ലിസമ്മ തോമസ്, ഇൻഡോർ.
ആദ്യത്തെ ചോദ്യം, അധികാര വിഭജനം എന്ന ആശയം ആദ്യം അവതരിപ്പിച്ച വ്യക്തി ആരാണ്? ഉത്തരം യിത്രോ. പുറപ്പാട് പുസ്തകം 18-ാം അധ്യായം 18, 26 വാക്യങ്ങൾ. അടുത്ത ചോദ്യം, ഞാൻ പേരില്ലാത്ത ഒരു രാജ്ഞിയാണ്, എന്നാൽ ഞാൻ ധരിച്ച ആഭരണത്തിൻ്റെ പേര് ബൈബിളിൽ പറയുന്നുണ്ട്. ആഭരണം എന്താണ്? ഉത്തരം ഓഫീർ തങ്കം. സങ്കീർത്തനം 45-ാം അധ്യായം 9-ാം വാക്യം. അടുത്ത ചോദ്യം, ഒരു വ്യക്തിയുടെ നഷ്ടത്തിൽ രണ്ടു പേർ വസ്ത്രം കീറി, ആരെല്ലാമാണ്? ഉത്തരം രൂബേനും യാക്കോബും. ഉൽപ്പത്തി പുസ്തകം 37-ാം അധ്യായം 29, 37-ാം അധ്യായം 34 വാക്യങ്ങൾ. അടുത്ത ചോദ്യം, പൈസ കൈമാറ്റൽ അല്ലെങ്കിൽ മണി എക്സ്ചേഞ്ച് നടത്തിയ ആദ്യ വ്യക്തി ആരാണ്? ഉത്തരം അബ്രഹാം. ഉൽപ്പത്തി പുസ്തകം 23-ാം അധ്യായം 1-ാം വാക്യം. അടുത്ത ചോദ്യം, മിസ്രയീമിൽ നിന്നുള്ള പുറപ്പാടിന് ശേഷം ഇസ്രായേൽ മക്കൾ ആദ്യമുണ്ടാക്കിയ വസ്തു എന്താണ്? ഉത്തരം ദോശ. പുറപ്പാട് പുസ്തകം 12-ാം അധ്യായം 39-ാമത്തെ വാക്യം. അടുത്ത ചോദ്യം, ഞാൻ പ്രവാചകന്റെ പ്രവാചകനാണ്, എങ്കിൽ ഞാൻ ആരാണ്? ഉത്തരം അഹരോൻ. പുറപ്പാട് പുസ്തകം 7-ാം അധ്യായം 1-ാം വാക്യം. അടുത്ത ചോദ്യം, പുറജാതിക്കാരനായ പുതിയ നിയമ എഴുത്തുകാരൻ ആരാണ്? ഉത്തരം ലൂക്കോസ്. ലൂക്കോസിന്റെ സുവിശേഷം 1-ാം അധ്യായം 1-ാം വാക്യം. അടുത്ത ചോദ്യം, ഫറവോന്റെ അരമന സ്ഥിതി ചെയ്തിരുന്നത് എവിടെയാണ്? ഉത്തരം തഹ്പനേസിൽ. യിരെമ്യാവിന്റെ പ്രവചനം 43-ാം അധ്യായം 9-ാം വാക്യം. അടുത്ത ചോദ്യം, ബൈബിളിൽ പ്രവചനമില്ലാത്ത പുസ്തകം ഏതാണ്? ഉത്തരം സഭാപ്രസംഗിയുടെ പുസ്തകം.
അടുത്ത ചോദ്യം, സമ്മാനം വാങ്ങിയ പ്രവാചകൻ ആരാണ്? ഉത്തരം യിരെമ്യാവ്. യിരെമ്യാവിൻ്റെ പ്രവചനം 40-ാം അധ്യായം 5-ാം വാക്യം. അടുത്ത ചോദ്യം, സ്വന്ത ഛർദിയിൽ കിടന്നുരുളുന്ന രണ്ട് കൂട്ടർ ആരൊക്കെയാണ്? ഉത്തരം മോവാബും നായയും. യിരെമ്യാവിൻ്റെ പ്രവചനം 48-ാം അധ്യായം 26-ാം വാക്യം, 2 പത്രോസ് 2-ാം അധ്യായം 22-ാമത്തെ വാക്യവും. അടുത്ത ചോദ്യം, സോർ രാജാവ് താമസിച്ചിരുന്നത് എവിടെയാണ്? ഉത്തരം ഏദൻ തോട്ടം. യെഹെസ്കേലിൻ്റെ പ്രവചനം 28-ാം അധ്യായം 13-ാമത്തെ വാക്യം. അടുത്ത ചോദ്യം, സത്യനഗരം എന്ന് പറയുന്ന നഗരം ഏതാണ്? ഉത്തരം യെരൂശലേം. യെഹെസ്കേലിൻ്റെ പ്രവചനം 8-ാം അധ്യായം 3-ാം വാക്യം. അടുത്ത ചോദ്യം, എൻ്റെ മക്കൾ എല്ലാവരും പ്രഭുക്കന്മാരാണ്, എങ്കിൽ ഞാൻ ആരാണ്? ഉത്തരം ഏശാവ്. ഉൽപ്പത്തി പുസ്തകം 36-ാം അധ്യായം 4, 40 വാക്യങ്ങൾ. അടുത്ത ചോദ്യം, തലയിൽ കാൽ ചവിട്ടി നടക്കുന്ന ജീവി ഏതാണ്? ഉത്തരം പേൻ. പുറപ്പാട് പുസ്തകം 8-ാം അധ്യായം 17-ാം വാക്യം. അടുത്ത ചോദ്യം, രണ്ട് പേരിൽ അറിയപ്പെടുന്ന സ്ഥലം ഏതാണ്?
ഉത്തരം മെരീബ മസ. പുറപ്പാട് പുസ്തകം 17-ാം അധ്യായം 7-ാം വാക്യം.
അടുത്ത ചോദ്യം, പുരോഹിതന്മാർ ധരിക്കുന്ന വസ്ത്രം ഏതാണ്? ഉത്തരം രക്ഷാവസ്ത്രം. 2 ദിനവൃത്താന്തം 6-ാം അധ്യായം 41-ാമത്തെ വാക്യം. അടുത്ത ചോദ്യം, ഭൂമിയിലുള്ള യാതൊന്നിനും കുറവില്ലാത്ത സ്ഥലം ഏതാണ്? ഉത്തരം ലയീശ്. ന്യായാധിപന്മാരുടെ പുസ്തകം 18-ാം അധ്യായം 10-ാം വാക്യം. അടുത്ത ചോദ്യം, യാക്കോബ് രണ്ട് പ്രാവശ്യം കടന്ന നദി ഏതാണ്? ഉത്തരം യാബോക്ക്. ഉൽപ്പത്തി പുസ്തകം 32-ാം അധ്യായം 22-ാം വാക്യം.
ഇതുവരെയും വീഡിയോ കണ്ടിരുന്ന എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യുവാനും മറക്കരുത്.